അപ്പൊ ദേ ഞങ്ങള് സിനിമയ്ക്ക് പോവാണ് കേട്ടാ. Prince and Family.
Prince and family. ആ ഞങ്ങള് ഫാമിലി അല്ലേ?
ആ, ഞങ്ങള് ഫാമിലി ആയിട്ട് പ്രിൻസ് ആൻഡ് ഫാമിലി കാണാൻ പോവാണ്.
ആ പ്രിൻസിന് ഫാമിലി ഞങ്ങളും ഒരു ഫാമിലിയെ കാണാൻ പോണ്.
അതന്നെ. അപ്പൊ ഞങ്ങള് ഇറങ്ങി ദേ നേരെ ചാലക്കുടിയിലേക്ക് ഡി സിനിമാസിലാണ് പോണേ.
ചാലക്കുടി
ദിലീപിന്റെ തിയേറ്ററിൽ തന്നെ പോയി നമ്മൾ ദിലീപിന്റെ സിനിമ കാണാൻ പോണ്, നമ്മുടെ പൈസ കൊടുത്ത്.
ദിലീപിന്റെ പടം തന്നെ കാണാൻ പോണേ. അതന്നെ.
ചാലക്കുടി.
എന്ന് ചാലക്കുടി നീ കേട്ടിട്ടില്ലേ?
എന്റെ യൂണിഫോം മേടിച്ച സ്ഥലം.
അപ്പൊ അങ്ങനെ ഇതെന്തെല്ലാം കട കടച്ചു കിടക്കണേ.
ഉച്ചനേരമായിട്ടായിരിക്കും.
ആ അല്ലെങ്കിൽ
ഹലോ ഈശോ.
കന്നു കന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങള് കാടുകുറ്റി പുഴ കഴിഞ്ഞു.
ഇനിയിപ്പോ
ഇപ്പൊ തെളിച്ചിട്ടൂടി നേരം കഴിയണം. സിനിമ പോയി കാണാറില്ല ഏട്ടാ. ഇപ്പൊ കുറച്ച്
കൂടുതലായി
കൂടുതൽ പറയില്ല, രണ്ട് മൂന്നല്ലേ, മൂന്നെണ്ണല്ലേ ഏട്ടാ അടുപ്പിച്ച് കണ്ടേണേ.
ആ,
ആ മൂന്ന് മൂവിയാണ് ഞങ്ങൾ അടുപ്പിച്ച് കണ്ടേക്കണേ. നമുക്ക് ആദ്യമായിട്ടാണ് ഇറങ്ങണ സമയത്ത് ഞാൻ പോയി കാണുന്നത് ഫസ്റ്റ് ഡേ.
ഞാൻ മറ്റേ വേറൊരു മോഹൻലാലിന്റെ സിനിമ ഇറങ്ങിണ്ടായില്ലേ, എന്നിട്ടാണ് ഒടയോന ഒടയോനെന്നല്ല ഒരു സിനിമ, മറ്റേ കാളേനെ പോലെ അല്ലടി, മോഹൻലാൽ എങ്ങനെ കാളേനെ പോലെ ചാടിയൊക്കെ വന്ന് ആൾക്കാർ ഇടിക്കുകയൊക്കെ ചെയ്യണ ഒരു സിനിമ.
ഏതായിരുന്നു? ഉടയോനാ? എന്തുട്ട് എമ്പുരാ? അതേതാ എനിക്കറിയില്ല.
അതിന്റെ പേര് അല്ലാന്ന്, ഒരു 2-3 വർഷം മുമ്പ് നമ്മള് കണ്ട.
പണ്ടത്തെ മൂവിയാണോ? ആ
മറ്റേ മോഹൻലാൽക്ക് ഒരു ചേച്ചീന്റെ കൂടെ ഇഷ്ടായിതാ.
ഓ അതല്ലടി, ആ സിനിമയില്ലേ നമ്മുടെ
ഓ എനിക്ക് ഓർമ്മയില്ല.
മോഹൻലാൽ ഇങ്ങനെ ഒരു പണ്ട് കാലത്ത് കാളകളെ പോലെ ആൾക്കാര് പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓ മറ്റേ ഷോ ആയതുമ്പത്തുണ്ടല്ലോ, മറന്നുപോയി.
എന്റെ പേര്
അത് കുറച്ച് കഴിയുമ്പോ നമുക്ക് ഓർത്തിട്ട് പറയാം.
ആ
നിങ്ങക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അതാണ് ചേട്ടൻ കാണാൻ പോയി ഫസ്റ്റ്. അത് ഞാൻ വന്നിണ്ടായില്ല.
ഇല്ല, ഞാൻ ഫാൻ ഷോക്ക് പോയതാ എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ട്.
ആ ആ അതന്നെ. അപ്പൊ നിങ്ങൾ പോയത്, ഞാൻ പോയില്ല.
അതാണ് ഞാൻ ഏറ്റവും സിനിമ റിലീസ് ആവണമെന്ന് രാവിലെ പോയി കണ്ടത്, first show fan show എന്നും പറഞ്ഞു.
ആ first show
അത് ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു.
നമ്മള് ഫസ്റ്റ് ഷോയ്ക്ക് പോവാൻ പോണെ.
ഞാൻ ആദ്യമായിട്ടാ സിനിമ ഇറങ്ങുന്ന സമയത്ത് സിനിമ കാണാൻ പോണ.
ഇറങ്ങുന്നത് ഇപ്പോഴല്ല, രാവിലെ ആയിരുന്നു തോന്നുന്നു, ആണെന്ന് തോന്നുന്നു.
ആണോ?
ഇതിനു മുമ്പ് ഷോ ഉണ്ടായിരുന്നല്ലോ,
അതല്ല, ഇന്ന് ആണല്ലോ സിനിമ ഇറങ്ങിയത്, അതാണ് ഞാൻ ചോദിച്ചത്.
ഇന്നാണ് സിനിമ റിലീസായ ദിവസം.
ഇപ്പൊ വണ്ടി ഇപ്പൊ തന്നെ മോളിക്ക് പോയില്ലേ, അപ്പൊ എന്താ തല ഇങ്ങനെ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് ഡി സിനിമാസ് എത്തിയിട്ടാ. തിരക്കുണ്ടാവുമായിരിക്കും അല്ലേ? തിരക്ക്. നമ്മള് ലാസ്റ്റ് ടൈമായി ഇവിടെ എത്തിയപ്പോഴേക്കും.
ഇല്ല, നമുക്ക് സിനിമ തുടങ്ങാൻ കയറിയ പോരെ.
അത് മതി.
3:15-നാണ്, ഇപ്പൊ 3 മണി കഴിഞ്ഞിട്ടുള്ളൂ.
ബോൺ അപ്പത്തീത്ത്.
എന്റെ മുമ്പത്തെ സിനിമ കഴിഞ്ഞാവോ? ഇല്ലാവോ?
ബോൺ അപ്പത്തീത്ത് മര്യാദക്ക് കഴിച്ചാ നമുക്ക്.
എന്തൊരു പറയണേ എന്റെ ഗ്രേസ്?
ബോൺ അപ്പത്തീത്ത് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
എവിടെയാ പാർക്കിംഗ്? ഇവിടെ ഇടാല്ലേ?
ഇവിടെ ഇടാന്ന് തോന്നുന്നു.
ഇല്ല, എവിടെയാ നമ്മുടെ സിനിമ?
തുടരും, പ്രിൻസ്, പിന്നെ ഏതാ Final Destination, Naravetta, Circuit, Mission Impossible. ഇത്ര സിനിമകളാണ് ഇപ്പൊ ഉള്ളത്.
അമ്മ അമ്മ, ദേ ഞങ്ങള് അഷ്ടമിച്ചിറയിലൊരു ചേട്ടൻ മോഹൻലാലിന്റെ ഒരു വണ്ടി ഒരു പോലീസിന്റെ അടുത്തുണ്ടായില്ലേ?
എന്തടി?
ഓ.
ആ.
ആ സിനിമന്റെ ഫോട്ടോ.
ആ, അമ്മ കണ്ടു കണ്ടു. തുടരും. എന്നിട്ട് പറഞ്ഞേ?
You are under CCTV licence.
മറ്റേ മുന്നിലേക്ക് കയറ്റിയിട.
ഷൂടാനാ? അമ്മയിട്ടരാ, അമ്മയിട്ടരാ ഷൂ അമ്മ. അപ്പൊ അങ്ങനെ ഞങ്ങള് Prince and Family കണ്ടുട്ടാ.
Family.
നല്ല സിനിമയായിരുന്നു, സൂപ്പർ മൂവി.
എനിക്ക് ഇഷ്ടമായി, എനിക്ക് ചിരിക്കാൻ തോന്നിയ.
കോമഡി ഉണ്ടായിരുന്നു, പിന്നെ അതല്ല ട്രാജഡി ഉണ്ടായിരുന്നു.
ട്രാജഡി ഉണ്ടായിരുന്നു.
നമ്മൾക്ക് ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു മൂവിയാണ്. നമ്മുടെ ഇപ്പത്തെ കാലത്തിന് പറ്റിയ മൂവിയായിരുന്നു അല്ലേ?
അല്ലേ, ഇക്കാലത്ത് ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ എല്ലാവരും നല്ല രീതിയിൽ യൂസ് ചെയ്യാണല്ലോ. പക്ഷെ ശരിക്കും ഇങ്ങനത്തെ ഒരു സിനിമ അത്യാവശ്യമായിരുന്നു.
എന്തായാലും എനിക്ക് ഇഷ്ടായി. ഇപ്പൊ നമ്മൾ കാണുന്ന സിനിമകളൊക്കെ നല്ല സിനിമയാണല്ലേ?
അതെ, നമ്മള് സിനിമ കാണാൻ തുടങ്ങിയപ്പോ നല്ല സിനിമകൾ വന്നു തുടങ്ങി. അല്ലെങ്കിൽ വെറും കൂതറപ്പടങ്ങൾ കുറെ വന്നോണ്ടിരുന്നു.
അതന്നെ നമ്മള് അല്ല, നമ്മളിപ്പോ കാണുന്ന സിനിമകളൊക്കെ നല്ല സിനിമകളാണ്. എന്തൊരു ഗ്രേസ് പറയണേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എല്ലാ സ്ഥലത്തും ചിരിക്കാൻ തോന്നിയ.
ഗ്രേസ് വെറുതെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കണ്ടായി.
സ്റ്റീവ് കുറച്ചേരം ഇങ്ങനെ ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിയണ ഒരു വലിയ പ്രശ്നം ഉണ്ടായില്ല.
രണ്ട് ഐസ്ക്രീം കഴിച്ചു.
അത് കഴിഞ്ഞപ്പോ
ഒരെണ്ണം ഞാൻ വാനില കഴിച്ചു, ഒരെണ്ണം ഞാൻ ബട്ടർ സ്കോച്ച് കഴിച്ചു.
പിന്നെ അത് കഴിഞ്ഞപ്പോ അവൻ ചെറുതായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. ഉറക്കം വന്നിട്ടായിരുന്നു തോന്നണേ. പിന്നെ ഉറങ്ങി. ഇപ്പൊ ഇങ്ങനെ ഇരിക്കണുണ്ട്.
പക്ഷെ എന്തായാലും ഗ്രേസ് ഇരുന്ന് ചിരിക്കണേ ഞാൻ കണ്ടു കുറെ നേരം.
എന്നും മനസ്സിലായോന്നൊന്നും അറിയില്ല.
മനസ്സിലെനിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല, വെറുതെ ഞാൻ ചിരിച്ചോളൂ.
പ്രത്യേകിച്ച് മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നോട് ഇടയ്ക്ക് ചോദിച്ചു എന്നിട്ട് പറ്റി എന്നിട്ട് പറ്റിയെന്നൊക്കെ.
പക്ഷേ കോമഡി കാണുമ്പളേ ആൾക്കാരും മനസ്സിലായി. ഇപ്പൊ നമ്മളിപ്പോ ചില ഇംഗ്ലീഷ് കോമഡി കാണുമ്പോ നീ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിട്ടാണോ?
അത് ശരിയാ.
അല്ലല്ലോ.
അപ്പൊ ഞങ്ങൾ ഇനി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് കയറണം, എന്നിട്ട് വേണം പോവാൻ. അപ്പൊ അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ കുറച്ചു നേരമായിട്ട് എത്തിയിട്ട് ചേട്ടൻ ഇവിടെ എഡിറ്റിംഗ് ആരംഭിച്ചു. നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്.
വരും വരും.
വരൂ വരൂ, അതിന്റെ പണിപ്പുരയിലാണ്. പിന്നെ എന്താ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. രാവിലെ ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ പോയേക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് സസ്പെൻസ് ആയിട്ട് നാളെ പെട്ടെന്നായിട്ട് വരും അല്ലേ? എഡിറ്ററുടെ കഴിവനുസരിച്ചിരിക്കും. അപ്പൊ ബൈ ബൈ.
എഡിറ്ററിന്റെ കഴിവിനെ നീ ഒരു പുച്ഛിച്ചത്.
പുച്ഛിച്ചതല്ല, എഡിറ്ററുടെ സ്പീഡ് അനുസരിച്ചിരിക്കും ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ബൈ ബൈ.
Bye bye.
പറ.